ശോചനീയാവസ്ഥയിലായ അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ നാട്ടിക നിയോജക മണ്ഡലം എം എൽ എ ആസ്തി വികസന ഫണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചതായി സി സി മുകുന്ദൻ എം എൽ A അറിയിച്ചു.
ശോചനീയാവസ്ഥയിലുള്ള നിലവിലുള്ള കൃഷിഭവൻ കെട്ടിടം എം എൽ എ സന്ദർശിച്ചു. കൃഷിഭവന്റെ നിലവിലുള്ള കെട്ടിടം ഒരു വർഷം മുമ്പൊഴിഞ്ഞ ഗ്രാമപഞ്ചായത്തിന്റെ വ്യവസായ കെട്ടിടത്തിലാണ് സൌകര്യക്കുറവോടെ നിലവിൽ കൃഷിഭവൻ പ്രവർത്തിച്ചു വരുന്നത്. എം എൽ എയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ എ പ്രദീപ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ലിഷ, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ധന്യ എന്നിവരുമുണ്ടായിരുന്നു. തകരാറിലായ കെട്ടിടം നിർമ്മിക്കണമെന്നത് നാട്ടുകാരുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. കൃഷിഭവന്റെ നിർമ്മാണ നടപടികൾ വേഗത്തിൽ ആരംഭിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നിർദ്ദേശം നൽകിയതായും എം എൽ എ കൂട്ടിച്ചേർത്തു.